മച്ചിപ്ലാവ് ലൈഫ് ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പരിമിതികൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ശ്രമം നടന്നുവരികയാണെന്ന് അടിമലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറിയിച്ചു മച്ചുപ്ളാവിൽ നിർമ്മിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ വിവിധങ്ങളായ പരിമിതികൾ നിലനിൽക്കുന്നുണ്ട് മലിനജല സംസ്കരണം ഉൾപ്പെടെ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതായുണ്ട് ഇത്തരം വിഷയങ്ങളിൽ താമസക്കാരായ കുടുംബങ്ങൾ ഏറെ നാളുകളായി പരാതി ഉന്നയിക്കുന്നു വിഷയത്തിൽ വേണ്ടുന്ന ഇടപെടലുകളുടെ ഭാഗമായി ദിവസങ്ങൾക്കു മുമ്പ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറിയിച്ചു അതിൻ്റെ മേൽക്കൂരകൾ ചെറിയ ചെറിയ പോരായ്മകളും ഫ്ലാറ്റവർ പഞ്ചായത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പഞ്ചായത്തിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് ലൈഫ് ഫ്ലാറ്റോർ നൽകിയിരുന്നു എന്നാൽ കുറച്ച് നിർദ്ദേശങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് മാറ്റി എത്തിക്കൊണ്ട് തുറക്കിയായി സ്വീകരിക്കുവാൻ ലൈഫ് ഫ്ലാറ്റോറിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർ നിർദ്ദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും ലൈഫ് ഫ്ലാറ്റോ ലൈഫ് മിഷൻ്റെ ഉദ്യോഗസ്ഥനൂടെ ചേർന്ന് ഒരു അവലോകനം നടത്തുകയും ചെയ്തു പഞ്ചായത്ത് മുന്നോട്ട് വീടുകളുടെ മേൽക്കൂരിയിൽ സംഭവിച്ചിട്ടുള്ള വെള്ളത്തിന്റെ ചോർച്ച തടയൽ അഗ്നി സുരക്ഷാ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികൾ മലിനജല സംസ്കരണം തുടങ്ങി അടിയന്തരമായി പാർപ്പിട സമുച്ചയത്തിൽ തീർപ്പാക്കേണ്ടുന്ന ജോലികൾ വിവിധങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം കുടുംബങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു ബ്യൂറോ അടിമാലി